രാവിലെ നല്ലൊരു ഉന്മേഷത്തോടെ തന്നെ കണ്ണൻ ഉണർന്നു. ഫ്രഷായി റെഡിയായി താഴേക്ക് വന്നു. പ്രസന്റേഷന്റെ ഭാഗമായി രഞ്ജു ഇന്ന് ഓഫീസിലേക്ക് വരുമ്പോൾ വേണി എങ്ങനെ പ്രതികരിക്കും? അവനെ കാണുമ്പോൾ തന്നെ പേടിച്ച് പിന്മാറില്ലേ അവൾ? ഇന്ന് കാണിക്കേണ്ടത് അവളുടെ ഫോട്ടോസാണ്. അവൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല. എങ്കിലും എൻ്റെ അസിസ്റ്റൻ്റ് എന്ന രീതിയിൽ മീറ്റിങ്ങിൽ എന്നോടൊപ്പം അവളും വേണ്ടേ? ആ സമയത്ത് രഞ്ജുവിനെ കണ്ട് അവൾ ഭയത്തോടെ നിന്നാ എങ്ങനെ ശരിയാകും? അങ്ങനെ പല ചിന്തകളും അവനെ അലട്ടിക്കൊണ്ടിരുന്നു. എന്നാൽ അതിനെല്ലാം മീതെയായി കഴിഞ്ഞ ദിവസം മനഃപൂർവ്വം പ്രശ്നത്തിന് വന്ന ശ്രുതിയെ വേണി എങ്ങനെയാണ് നേരിട്ടതെന്ന് അവന് ഓർമ്മ വന്നു. ആ ഓർമ്മയിൽ അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അതെ, ഇനി പേടിച്ച് പിന്മാറില്ല അവൾ. ഇത്രയും നാള് അവളൊരു മിണ്ടാപൂച്ചയായിരുന്നു. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിനെ കണ്ണുനീർ പൊഴിക്കുമായിരുന്നു. മറ്റുള്ളവരെ അഭിമുഖീകരിക്കാൻ പേടിയായിരുന്നു അവൾക്ക്. പക്ഷേ ഇന്നലത്തെ ശ്രുതിയോടുള്ള അവളുടെ സംസാരത്തിൽ നിന്നും തനിക്ക് മനസ്സിലായി, ഇത്രയും നാളും അങ്ങനെയൊക്കെ ആയിരുന്നതിന് കാരണം മറ്റൊന്നുമല്ല, ധൈര്യക്കുറവായിരുന്നു. ഒറ്റയ്ക്കാണെന്നുള്ള ഭീതിയായിരുന്നു അവൾക്ക്. അമ്മായി അല്ലാതെ വേറാരും താങ്ങായും തണലായും തനിക്കില്ല എന്നൊരു ചിന്തയായിരുന്നു അവളുടെ മനസ്സിൽ ഇത്രയും നാളും. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. അവളുടെ ഒപ്പം ഞാനുണ്ട്. ഏത് പ്രതിസന്ധിയെയും നേരിടാൻ അവൾക്ക് കൂട്ടായിട്ട് എന്നും എപ്പോഴും ഞാനുണ്ട്. ആ ഒരു ചിന്ത അവൾക്കും വന്ന് കാണണം. അതുകൊണ്ട് ഇനി പേടിക്കാനില്ല. ഇനി ഏതൊരു പ്രശ്നവും അവൾ നേരിടുമെന്ന് എനിക്കുറപ്പുണ്ട്. കുഞ്ഞ് റെഡിയായില്ലേ കണ്ണാ? അച്ഛൻ്റെ ശബ്ദമാണ് അവനെ ചിന്തകളിൽ നിന്ന് മോചിപ്പിച്ചത്. അവൾ റെഡിയായി അമ്മയുടെ കൂടെ അടുക്കളയിൽ നിൽക്കുന്നത് കണ്ടു അച്ഛാ. അവൻ പറഞ്ഞപ്പോൾ അച്ഛനൊരു പുഞ്ചിരിയോടെ പത്രം എടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി. വേണി ഇപ്പോൾ കുഞ്ഞിയാണ് അച്ഛൻ്റെ. ഈ വീട്ടിലെല്ലാവരും അവളെ വേണിയെന്നും കൃഷ്ണ എന്നും വിളിക്കുമ്പോൾ അച്ഛന് മാത്രം അവൾ കുഞ്ഞിയാണ്. അവൾക്ക് നഷ്ടമായ പിതൃവാത്സല്യം ആവോളം കൊടുക്കാൻ ശ്രമിക്കുവാണ് അച്ഛൻ. കണ്ണനൊരു ചിരിയോടെ ഓർത്തു. ഭക്ഷണം കഴിച്ചവർ ഓഫീസിലേക്ക് തിരിച്ചു. ടെൻഷനുണ്ടോ ഏട്ടാ? വേണി അവനോട് ചോദിച്ചു. ഏയ് ഇല്ലടാ, ഇതെൻ്റെ ആദ്യത്തെ പ്രസൻറ്റേഷനൊന്നും അല്ലല്ലോ, അതുകൊണ്ട് ടെൻഷനൊന്നും ഇല്ല. പിന്നെ എൻ്റെ സ്റ്റാഫിനെ എനിക്ക് നല്ല വിശ്വാസമാണ്. നല്ല രീതിയിൽ തന്നെ അവരുടെ ജോലി അവർ തീർത്തിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ വർക്ക് നമുക്ക് തന്നെ കിട്ടുമെന്നൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്. പക്ഷേ അതൊരിക്കലും ഓവർ കോൺഫിഡൻസ് അല്ലാട്ടോ. ഞാൻ പറഞ്ഞല്ലോ സ്റ്റാഫിനോടുള്ള എൻ്റെ വിശ്വാസം. അതുപോലെ തന്നെ എൻ്റെ ഡിസൈൻസിലും എനിക്കൊരു വിശ്വാസമുണ്ട്, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. അവൻ്റെ മറുപടി അവളുടെ മനസ്സ് നിറച്ചു.
അവർ ഓഫീസിലെത്തിയപ്പോൾ എല്ലാവരും തിരക്കിട്ട ജോലിയിലായിരുന്നു. കൃഷ്ണ, സബ്മിറ്റ് ചെയ്യേണ്ട ഫയൽസുമായി എൻ്റെ ക്യാബിനിലേക്ക് പോന്നോളൂ. അത് പറഞ്ഞ് കണ്ണൻ ക്യാബിനിലേക്ക് പോയി. വേണി തൻ്റെ ബാഗ് ടേബിളിൽ വെച്ച് ഡ്രോയറിൽ നിന്നും ഫയലും എടുത്ത് അവൻ്റെ ക്യാബിനിലേക്ക് നടന്നു. രശ്മി വന്നിട്ടുണ്ടല്ലോ അല്ലേ? ഫയലിൽ സൈൻ ചെയ്തുകൊണ്ട് അവൻ ചോദിച്ചു. ഉണ്ട് സർ, അവൾ മറുപടി പറഞ്ഞപ്പോൾ അവൻ എഴുന്നേറ്റ് അവൾക്ക് മുൻപിലായി വന്ന് ടേബിളിൽ ചാരി നിന്നു. അവളെ നോക്കിയൊരു കുസൃതി ചിരി ചിരിച്ചിട്ട് അവൾ ഒട്ടും പ്രതീക്ഷിക്കാതെ അവളെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ചു. ഏട്ടാ വിട്. അവൾ ഞെട്ടലോടെ വാതിലേക്കും അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇപ്പെന്താ വിളിച്ചേ? അവൻ അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് ചിരിയോടെ ചോദിച്ചു. പ്ലീസ് കണ്ണേട്ടാ, ആരെങ്കിലും കാണും. അവൾ വീണ്ടും വെപ്രാളത്തോടെ പറഞ്ഞു. നമ്മൾ മാത്രമുള്ളപ്പോൾ ഈ സാർ വിളി വേണ്ട ഓഫീസിൽ, കേട്ടല്ലോ? എപ്പോഴും വിളിക്കുന്നത് പോലെ ഏട്ടാന്ന് വിളിച്ചാൽ മതി എൻ്റെ കുട്ടി. അവളുടെ കവിളിൽ പയ്യെ തട്ടിക്കൊണ്ടവൻ പറഞ്ഞു. ക്യാബിൻ ഡോർ ആരോ തുറക്കുന്നെന്ന് തോന്നിയപ്പോൾ അവൾ പെട്ടെന്ന് അവനിൽ നിന്നും അകന്നു മാറി. ഡോറ് തുറന്നകത്തേക്ക് കയറി വന്നത് അഞ്ജു ആയിരുന്നു. വേണി അവൻ്റെ ഒപ്പം അവിടെ നിൽക്കുന്നത് അവൾക്ക് ഇഷ്ടമായില്ല എങ്കിലും അത് പുറത്ത് കാണിക്കാതെ അവൾ രണ്ടുപേരെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. കണ്ണ, പ്രസന്റേഷൻ തുടങ്ങാറായി, ഞാനത് പറയാൻ വന്നതാ. അവൾ പറഞ്ഞപ്പോൾ അവനൊന്ന് മൂളിക്കൊണ്ട് ടേബിളിൽ നിന്നും ഫയലെടുത്തു. ആ പിന്നെ കൃഷ്ണവേണി, ഞങ്ങൾ മീറ്റിംഗ് കഴിഞ്ഞിറങ്ങുമ്പോഴേക്ക് കഴിഞ്ഞ ആഴ്ച നമുക്കൊരു ടെൻഡർ കിട്ടിയിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് എടുത്ത് വെക്കണം കേട്ടോ. പ്രസന്റേഷൻ കഴിഞ്ഞിറങ്ങുമ്പോൾ അതെൻ്റെ കയ്യിൽ എത്തിയിരിക്കണം. അഞ്ജു അത് പറഞ്ഞ് മുന്നോട്ട് നടന്നു. അഞ്ജന, കണ്ണൻ പുറകിൽ നിന്നും വിളിക്കുന്നത് കേട്ടപ്പോൾ അവൾ എന്താണെന്ന അർത്ഥത്തിൽ അവനെ നോക്കി തിരിഞ്ഞു നിന്നു. നേരത്തെ ചെയ്തിരുന്നത് പോലെ ഇന്നത്തെ മീറ്റിംഗിൽ താൻ എൻ്റെ ഒപ്പം വരണമെന്നില്ല. കാരണം മോഡൽ എന്ന നിലയിലാണല്ലോ കഴിഞ്ഞ പ്രസന്റേഷനെല്ലാം താൻ അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം എൻ്റെ ഒപ്പം വരുന്നത് കൃഷ്ണയാണ്, as a model and as a my PA. അവനൊന്ന് നിർത്തി എന്നിട്ട് തുടർന്നു. പിന്നെ ഒരു കാര്യം, I am her boss. ഞാനാണ് കൃഷ്ണയുടെ ബോസ്, അല്ലാതെ താനല്ല. എനിക്കും ഞാൻ കഴിഞ്ഞ ധന്യക്ക് മാത്രമേ ഈ ഓഫീസിൽ അവളോട് ഓർഡർ ചെയ്യാനുള്ള അധികാരമുള്ളൂ. പോസ്റ്റ് വെച്ച് നോക്കുവാണെങ്കിൽ കൃഷ്ണയേക്കാൾ താഴ്ന്ന പോസ്റ്റിലാണ് താനുള്ളത്. താനിവിടെ ഒരു മോഡൽ മാത്രമാണ്. കൃഷ്ണയോട് ആജ്ഞാപിക്കുന്നതിന് മുൻപ് ഇതൊക്കെയൊന്ന് ഓർത്താ തനിക്ക് കൊള്ളാം. അവനൊരു പുച്ഛച്ചിരിയോടെ പറഞ്ഞു നിർത്തിയപ്പോൾ ആകെ വിളറി വിയർത്ത് നിൽക്കാനേ അഞ്ജുവിനായുള്ളൂ. വേണി ഒന്നും മിണ്ടാതെ കണ്ണനെ തന്നെ നോക്കി നിന്നു. ഞങ്ങൾ മീറ്റിംഗിലേക്ക് പോകുവാണ്. എല്ലാം കഴിഞ്ഞിറങ്ങുമ്പോൾ താൻ കുറച്ചു മുൻപ് ഒരു ടെൻഡറിന്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ, കഴിഞ്ഞ ആഴ്ച നമുക്ക് കിട്ടിയത്. അതിൻ്റെ ഡീറ്റെയിൽസ് താൻ എൻ്റെ ടേബിളിൽ എത്തിച്ചിരിക്കണം. വാ കൃഷ്ണ. അതും പറഞ്ഞ് കണ്ണൻ വേണിക്കൊപ്പം പുറത്തേക്കിറങ്ങി. അഞ്ജു അവരെ ആ പോക്ക് പകയോ എരിയുന്ന കണ്ണുകളോടെ നോക്കി നിന്നു.
10:30-ക്കാണ് മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയം. കണ്ണൻ തൻ്റെ വാച്ചിലേക്ക് നോക്കി. 10:15 കഴിഞ്ഞു. കൃഷ്ണ ഗ്രൂപ്പ്സ് ഉൾപ്പെടെ 15 കമ്പനികളാണ് ഇന്ന് മീറ്റിങ്ങിനുള്ളത്. അതിൽ RB groups ഒഴിച്ച് ബാക്കി എല്ലാവരും എത്തിയിരുന്നു. എത്തുന്ന എല്ലാവരെയും വരവേൽക്കാൻ കണ്ണൻ്റെ ഒപ്പം ഒരു പുഞ്ചിരിയോടെ വേണിയും ഉണ്ടായിരുന്നു. മീറ്റിംഗ് ഹാളിലേക്ക് പോകാനായി അവർ തിരിഞ്ഞപ്പോഴാണ് അവർക്ക് മുൻപിൽ ഒരു ബ്ലാക്ക് ഓഡി കാർ വന്നു നിന്നത്. അത് കണ്ടപ്പോൾ തന്നെ വേണിക്ക് മനസ്സിലായി അതിലാരാണെന്ന്. സീറ്റിൽ നിന്നും ഫയലും ലാപ്ടോപ്പും എടുത്ത് മുൻപിലിരിക്കുന്ന ഡ്രൈവറിനോട് എന്തോ പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ രഞ്ജു കാണുന്നത് ബിസിനസ് ഫീൽഡിൽ തൻ്റെ ശത്രുവായ അനുരാഗിനൊപ്പം ഒരു പുഞ്ചിരിയോടെ നിൽക്കുന്ന വേണിയെയാണ്. വേണി, വേണി എന്താ ഇവിടെ ഇവൻ്റെ ഒപ്പം? രഞ്ജു ഞെട്ടലോടെ ആലോചിച്ചു. Welcome sir, ഒരു സ്റ്റാഫ് അവൻ്റെ മുൻപിലേക്ക് വന്ന് പറഞ്ഞപ്പോൾ അവൻ തിരിച്ചൊരു thank you പറഞ്ഞുകൊണ്ട് വീണ്ടും നോട്ടം വേണിയിലേക്കാക്കി. അവനെ അവിടെ വെച്ച് കണ്ട അതിശയമോ ഞെട്ടലോ ഒന്നും തന്നെ അവളുടെ മുഖത്ത് കാണുന്നില്ല എന്ന് അവൻ ഓർത്തു. ഒരു വേള ഇത് വേണി തന്നെയാണോ അതോ തനിക്ക് ആള് മാറിപ്പോയതാണോ എന്ന് പോലും അവൻ ചിന്തിച്ചു. എല്ലാവരും എത്തിയ സ്ഥിതിക്ക് നമുക്ക് മീറ്റിംഗ് ഹാളിലേക്ക് പോകാം, കണ്ണൻ പറഞ്ഞപ്പോൾ വേണിയും തലയാട്ടിക്കൊണ്ട് അവൻ്റെ ഒപ്പം മുന്നോട്ട് നടന്നു. പുറകെ തന്നെ അവളെ ശ്രദ്ധിച്ചുകൊണ്ട് രഞ്ജുവും അവൻ്റെ ഒപ്പം അസിസ്റ്റന്റും ഉണ്ടായിരുന്നു. സമയമായപ്പോൾ പ്രസന്റേഷൻ തുടങ്ങി. ഓരോരുത്തരും അവരുടെ ഡിസൈൻസ് ഒപ്പം തന്നെ അവരുടെ മോഡലിനെയും മറ്റുള്ളവർക്ക് മുൻപിൽ പരിചയപ്പെടുത്തി. തൻ്റെ കരിയറിലെ ആദ്യത്തെ പ്രസന്റേഷൻ ആയതുകൊണ്ട് തന്നെ ചെറിയ ഉൾഭയം വേണിക്ക് തോന്നിയെങ്കിലും അവൾ അത് പുറത്ത് കാണിക്കാതെ മനസ്സ് ഏകാഗ്രമാക്കി കണ്ണൻ പറഞ്ഞു തന്ന കാര്യങ്ങൾ ഓർത്തു. കൃഷ്ണ, പേടി തോന്നുന്നൊരു സാഹചര്യം വരികയാണെങ്കിൽ ഒരിക്കലും അത് പുറത്ത് കാണിക്കരുത്. നിനക്ക് പേടിയുണ്ടെന്ന് നീ മാത്രം അറിയുക, മറ്റാരെയും അത് അറിയിക്കരുത്. മറ്റുള്ളവരുടെ മുൻപിൽ ആ പേടി നീ സമർത്ഥമായി മറച്ചു വെക്കുക. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് രണ്ട് ഗുണമാണുള്ളത്. ഒന്ന്, കോൺഫിഡൻസ് ഉള്ള ഒരു പെൺകുട്ടിയാണ് നീയെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകും. രണ്ട്, നിന്റെ മുഖത്തെ ആത്മവിശ്വാസം കാണുമ്പോൾ പേടിച്ച് നിൽക്കുന്നവരിലേക്കും ആ ആത്മവിശ്വാസം പകരും. മനസ്സിലായോ? കണ്ണൻ എഴുന്നേൽക്കുന്നതിന് കണ്ടപ്പോഴാണ് അവൾ മറ്റുള്ള ചിന്തകൾക്ക് വിരാമമിട്ടുകൊണ്ട് അവിടേക്ക് ശ്രദ്ധിച്ചത്. അവൻ ലാപ്പുമായി മുന്നോട്ട് പോയി നിന്നു. വേണിയെ ഒന്ന് നോക്കി ചെറിയൊരു പുഞ്ചിരിയോടെ കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് പ്രസന്റേഷൻ സ്റ്റാർട്ട് ചെയ്തു. വേണി മോഡലായിട്ടുള്ള ഫോട്ടോസ് പുറകിലെ ഡിസ്പ്ലേയിൽ തെളിഞ്ഞു. രഞ്ജു അതിലേക്കും വേണിയുടെ മുഖത്തേക്കും മാറി മാറി നോക്കിയിരുന്നു. എന്നാൽ അവൾ അതൊന്നും ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ കണ്ണനെ നോക്കുന്ന തിരക്കിലായിരുന്നു. ആ ഫോട്ടോസും അവരുടെ ഡിസൈൻസും വളരെയധികം ഇഷ്ടപ്പെട്ട രീതിയിലായിരുന്നു അവിടെ ഇരിക്കുന്നവരുടെയൊക്കെ മുഖഭാവം. അത് കണ്ടു കഴിഞ്ഞതും എല്ലാവരും കണ്ണൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ മോഡലിനെ പറ്റിയും ഫോട്ടോഷൂട്ടിനെ പറ്റിയും ലളിതമായൊരു വിവരണം അവർക്ക് നൽകി. പിന്നീട് ഡ്രസ്സിനെ പറ്റിയും അതിൻ്റെ ക്വാളിറ്റിയെ പറ്റിയും എങ്ങനെയാണോ ഓരോന്ന് നിർമ്മിച്ചിരിക്കുന്നത്, എന്തൊക്കെ മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നൊക്കെ അവൻ വിവരിച്ചു പറഞ്ഞു. എല്ലാം പറഞ്ഞവൻ സീറ്റിലേക്ക് വന്നിരുന്നു. തൊട്ടടുത്തിരുന്ന വേണി അവനെ തന്നെ നോക്കുവായിരുന്നു. ആ കണ്ണുകളിൽ അഭിമാനം തെളിഞ്ഞു നിന്നിരുന്നു.
അവനൊരു പുഞ്ചിരിയോടെ മറ്റാരും കാണാതെ അവളുടെ കൈകളിൽ കൈകോർത്തിരുന്നു. ഒരു ബ്രേക്കിന് ശേഷം എല്ലാവരും മീറ്റിംഗ് ഹാളിലേക്ക് തിരിച്ചു വരിക. റിസൾട്ട് അപ്പോൾ പറയുന്നതായിരിക്കും. ഒരു സാറ് പറഞ്ഞപ്പോൾ എല്ലാവരും പുറത്തേക്ക് നടന്നു. 15 മിനിറ്റ് ബ്രേക്ക് ടൈം ആയതുകൊണ്ട് തന്നെ കൂടുതൽ പേരും ചായയും മറ്റും കുടിക്കാനായി ക്യാൻറ്റീനിലേക്ക് നടന്നു. കണ്ണനും വേണിയും ഹാളിൻ്റെ അടുത്തായുള്ള ബെഞ്ചിലിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു കൃഷ്ണ? അവൻ അവളോട് ചോദിച്ചു. നമുക്ക് തന്നെ വർക്ക് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പാണ് ഏട്ടാ. അത്രയ്ക്കും നന്നായിട്ടാണ് ഏട്ടൻ പ്രസന്റ് ചെയ്തത്. അവൾ സന്തോഷത്തോടെ അവനോട് പറഞ്ഞു. അവർ അവിടെ ഇരിക്കുന്നത് കണ്ട് മീറ്റിംഗ് എന്തായി എന്നറിയാനായി അവരുടെ കുറച്ച് സ്റ്റാഫ്സ് അവർക്ക് ചുറ്റിനും കൂടി. രശ്മിയും ഒപ്പമുണ്ടായിരുന്നു. നമുക്ക് തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം, കണ്ണൻ എല്ലാവരോടും പറഞ്ഞു. വേണി, കുറച്ചു നേരമായി RB ഗ്രൂപ്പ്സിന്റെ MD അപ്പുറത്തിരുന്ന് ഇങ്ങോട്ട് തന്നെ നോക്കുന്നുണ്ട്. എന്ത് ഭംഗിയാടി പുള്ളിയെ കാണാൻ, ആളൊരു ചുള്ളനാണല്ലേ. വേണിയുടെ കഥയിലെ മുറച്ചെറുക്കനായ രഞ്ജു തന്നെയാണ് അപ്പുറത്തിരിക്കുന്ന രഞ്ജിത്ത് എന്നറിയാതെ രശ്മി അവനെ നോക്കി വെള്ളം ഇറക്കിക്കൊണ്ട് വേണിയോട് പയ്യെ പറഞ്ഞു. ആ, നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ നീയും തിരിച്ചു നോക്കിക്കോ രശ്മി. ചിരി അടക്കി പിടിച്ചുകൊണ്ട് വേണി പറഞ്ഞു. ശരിക്കും നോക്കട്ടെ. മുടിയൊക്കെ മാടിയൊതുക്കി കുറച്ച് ഡീസൻ്റായിരുന്നു കൊണ്ട് അവൾ ചോദിച്ചു. എൻ്റെ പൊന്ന് രശ്മി, എൻ്റെ മുറച്ചെറുക്കൻ, അതായത് എൻ്റെ ജീവിതത്തിലെ വില്ലൻ തന്നെയാണ് ആയിരിക്കുന്ന സാക്ഷാൽ രഞ്ജിത്ത് ബാലഗോപാൽ. ഇനി നിനക്ക് നോക്കണോ? വേണി ശബ്ദം അടക്കി പിടിച്ച് ചോദിച്ചതും രശ്മി ഒന്ന് ഞെട്ടി. ദേവിയെ, അങ്ങേരായിരുന്നോ ഇങ്ങേര്? അറിഞ്ഞില്ല, ആരും പറഞ്ഞൂല്ല. അവളുടെ സംസാരം കേട്ട് വേണിക്ക് ചിരി വന്നു. അത് കണ്ടുകൊണ്ട് കണ്ണൻ അവളെ നോക്കി. എന്താ കൃഷ്ണ? ഏയ് ഒന്നുമില്ല, അവൾ ചിരിയടക്കിക്കൊണ്ട് പറഞ്ഞു. ഇതേ സമയം അല്ലിയുടെ വീട്ടിൽ. അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഈ കല്യാണത്തിന് എനിക്കിനി താല്പര്യമില്ല. ആരുടെ മുൻപിൽ ഒരുങ്ങിക്കെട്ടി വന്ന് നിൽക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല. അല്ലി കരഞ്ഞുകൊണ്ട് സവിതയെ നോക്കി പറഞ്ഞു. നീ വരണേ എന്നല്ല ഞാൻ പറഞ്ഞത്, വന്നിരിക്കണമെന്നാ. അവരിപ്പോ എത്തും, അപ്പോഴേക്കും ഒരുങ്ങി താഴേക്ക് വന്നിരിക്കണം, കേട്ടല്ലോ? അവർ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അവൾക്ക് താല്പര്യമില്ലെങ്കിൽ എന്തിനാ സവിതെ നീ വാശി പിടിക്കുന്നേ? അല്ലിയുടെ അച്ഛനിടയിൽ കയറി ചോദിച്ചു. ദേ മനുഷ്യ, മിണ്ടാതിരുന്നോ? ഇവൾക്ക് ഇതിലും നല്ലൊരു ബന്ധം വേറെ ഇവിടുന്ന് കിട്ടാനാ? നിങ്ങൾ തന്നെ പറ, ഈ നാട്ടിലെ പ്രമാണിമാരിൽ ഒരാളുടെ മോനാ ഇന്നിവളെ കാണാൻ വന്നിരിക്കുന്നത്. ഇട്ടുമൂടാനുള്ള സ്വത്താ ആ ചെറുക്കൻ്റെ പേരിലുള്ളത്. ഇതേ പുളിങ്കൊമ്പ. അതെങ്ങനെ അങ്ങ് വിട്ടുകളയാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇവളുടെ പിടിപ്പുകേട് കൊണ്ടാ ഇവൾ നിൽക്കേണ്ട സ്ഥാനത്ത് വേറൊരുത്തി അപ്പുറത്ത് നിൽക്കുന്നത്. ഇവൾ അനുഭവിക്കേണ്ട സ്വത്താ ആ അനാഥ പെണ്ണ് അനുഭവിക്കാൻ പോകുന്നത്. അപ്പത്തൊട്ടുള്ള എൻ്റെ വാശിയായിരുന്നു അവനേക്കാൾ സ്വത്തും പണവും ഉള്ള ഒരുത്തനെ കൊണ്ട് തന്നെ ഇവളെ ഞാൻ കെട്ടിക്കുമെന്ന്. അതാ നടക്കാൻ പോകുന്നത്. അവർ പറഞ്ഞു നിർത്തിയത് മുറ്റത്ത് കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. അല്ലി, ഞാൻ താഴേക്ക് പോകുവാ, അവരെത്തി. എത്രയും പെട്ടെന്ന് ഒരുങ്ങി താഴേക്ക് വന്നേക്കണം, കേട്ടല്ലോ? അതും പറഞ്ഞ് അവർ താഴേക്കിറങ്ങി. അച്ഛാ. അല്ലി കണ്ണീരോടെ അച്ഛൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു.
മോൾക്ക് അച്ഛനോട് ദേഷ്യം തോന്നരുത്. നിന്റെ അമ്മയെ അടക്കി നിർത്താൻ കഴിയാത്ത ഒരുത്തനായിട്ട് മോൾക്ക് വേണമെങ്കിൽ എന്നെ കാണാം. പക്ഷേ ഭാര്യയോടുള്ള അമിത സ്നേഹം കാരണം അവൾ ആഗ്രഹിച്ചതെന്തും നേടിക്കൊടുത്തിരുന്നൊരു ഭർത്താവായിരുന്നു മോളെ ഞാൻ. ഇതുവരെ നുള്ളി നോവിച്ചിട്ട് കൂടിയില്ല അവളെ ഞാൻ. അവൾ എന്താ ഇങ്ങനെയെന്ന് എനിക്കറിയില്ല മോളെ. നീ ഒരുങ്ങി താഴേക്ക് വാ. മോൾക്ക് താല്പര്യമില്ലെങ്കിൽ നമ്മളിത് നടത്തില്ല. എന്തെങ്കിലും വഴി കാണാതിരിക്കില്ല. അതും പറഞ്ഞ് അവളുടെ തലയിലൊന്ന് തലോടിക്കൊണ്ട് വാതിൽ ചാരി അച്ഛൻ താഴേക്ക് പോയി. അവൾ ഡോറടച്ച് അതിൽ ചാരി നിന്നുകൊണ്ട് വിങ്ങിപ്പൊട്ടി. കരച്ചിൽ തൊണ്ടക്കുഴിയിൽ വന്നു നിന്നു. ഒന്ന് അലറി കരയണമെന്ന് അവൾക്ക് തോന്നി. അവൾ അവളുടെ ഷെൽഫിൻ്റെ അടുത്തേക്ക് ചെന്ന് ആരും കാണാതെ സൂക്ഷിച്ചിരുന്ന തൻ്റെ ഡയറി തുറന്നു. അതിൽ നിന്നും രാഹുലിന് പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നൊരു ഫോട്ടോ കയ്യിലെടുത്തു. അവളുടെ കണ്ണുനീർ പൊഴിഞ്ഞ് അതിൽ വീണുകൊണ്ടിരുന്നു. എത്ര ശ്രമിച്ചിട്ടും ഏട്ടനെ മറക്കാനോ വേറൊരാളെ സ്വീകരിക്കാനോ എനിക്കാവുന്നില്ലല്ലോ ഏട്ടാ. എന്താ ഞാൻ ചെയ്യുക? അവൾ അത് നെഞ്ചിലേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു. ഇനി ഇങ്ങനെ നിന്നാൽ അമ്മ വീണ്ടും ഇവിടേക്ക് വരും. അവൾ അതോർത്ത് അത് തിരികെ അവിടെ വെച്ച് മുഖം അമർത്തി തുടച്ച് ബാത്റൂമിൽ കയറി ഫ്രഷായി താഴേക്ക് ചെന്നു. ബ്രേക്ക് കഴിഞ്ഞ് എല്ലാവരും മീറ്റിംഗ് ഹാളിലേക്ക് തിരികെ കയറി. വർക്ക് ആർക്കായിരിക്കും കിട്ടുക എന്നുള്ള ആകാംക്ഷയിലായിരുന്നു എല്ലാവരും. വർക്ക് തരുന്ന കമ്പനിയുടെ MD സംസാരിക്കാനായി എഴുന്നേറ്റതും എല്ലാവരുടെയും നോട്ടം അദ്ദേഹത്തിലേക്ക് നീണ്ടു. ഇവിടെയുള്ളവരുടെ എല്ലാ വർക്കും പ്രസന്റേഷനും ഞങ്ങൾ കണ്ടു. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. എങ്കിലും ഞങ്ങൾക്കൊരു കമ്പനിയെ തിരഞ്ഞെടുക്കാനുള്ള നിർവാഹമേ ഉള്ളൂ. അത് നിങ്ങൾക്കും അറിയാലോ. ഇന്നത്തെ പ്രസന്റേഷനിൽ ഏറ്റവും കൂടുതൽ മികച്ചു നിന്നതായി ഞങ്ങൾക്ക് തോന്നിയത് കൃഷ്ണ ഗ്രൂപ്പ്സിൻ്റെയാണ്. We are impressed. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷത്തെ ഞങ്ങളുടെ വർക്കെല്ലാം കൃഷ്ണ ഗ്രൂപ്പ്സിനെ ഏൽപ്പിച്ചിരിക്കുകയാണ് എന്നറിയിക്കുന്നു. അദ്ദേഹം പറഞ്ഞു നിർത്തിയതും അവിടെ കയ്യടികൾ ഉയർന്നു. വേണി സന്തോഷത്തോടെ കണ്ണൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. എല്ലാവരും തങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പോലും ഓർക്കാതെ കണ്ണൻ അവളെ ചേർത്ത് പിടിച്ചു. ഏട്ടാ, എല്ലാവരും കാണുന്നുണ്ട് കേട്ടോ, അവൾ പതിയെ പറഞ്ഞതും അവൻ അവളെ വിട്ടു. അവൻ്റെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. അവൻ്റെ മുഖത്തുള്ള ചിരി കണ്ടു നിൽക്കെ ആ ചിരി വേണിയിലേക്കും പകർന്നു.